ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ വെറൈറ്റി വീഡിയോ ആയിട്ടിട്ട് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു പ്ലാവും ചക്ക തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലെന്താ അത്ഭുതം എന്നല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൽ ധാരാളം ചക്ക നിൽക്കുന്നുണ്ട്. ആ പ്ലാവിൻ്റെ താഴെ വരുമ്പോൾ അവിടെയും ധാരാളം ധാരാളം പറയുന്നില്ല, രണ്ട് ചക്ക നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കയുടെ രൂപത്തിലായിട്ടുള്ള ഇടിച്ചക്ക ഉണ്ട് അത്. അപ്പോൾ അതല്ല കേട്ടോ അത്ഭുതം, ഈ ഒരു കാണുന്ന ചക്കയാണ് അത്ഭുതം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ചക്ക അങ്ങനെ നമ്മളത് കട്ട് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മൂക്കണാവണേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് കട്ട് ചെയ്യാത്ത കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടി വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതണ്ട ചുള പുറത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ആ ചുളയുണ്ട്, പച്ച കളർ കാണുന്നതൊക്കെ നൈസായിട്ടുള്ള പച്ച കളർ കാണുന്നത്. ബാക്കിയുള്ള ഭാഗത്തൊക്കെ മുള്ള് പരന്ന് കിടക്കുന്നതാണ്. നമ്മൾ സാധാരണ ചക്ക ഉള്ളിലാണല്ലോ ചുള ഉണ്ടാവുക. ഇത് ഇതാ പുറത്തേക്ക് ചുള വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചക്ക മാത്രമല്ല കേട്ടോ ഇതിലുള്ളത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഉയരത്താട്ടോ നിൽക്കണത്, അതുകൊണ്ട് ഞാൻ അടുത്ത് പോയിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ചക്കയിലാണ്, ഈ ഒരു ചക്കയുണ്ട്. പിന്നെ ഈ അരികിലോട്ട് ഈ ചക്കയുടെ മുകളിലൊരു ചക്കയുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് മൂന്നാല് ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ചക്ക കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ ഉണ്ടായിട്ടുള്ളൂ, അതിന് വേണ്ടിയിട്ട് ഇപ്രാവശ്യം 4 ചക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെറൈറ്റി തന്നെയല്ലേ, നമുക്കത് കാണുമ്പോൾ ഒരു അത്ഭുതമാണ്. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങളെവിടെ എവിടെയെങ്കിലും ഇങ്ങനെ പ്ലാവിൽ ഇങ്ങനെ ഒരു വെറൈറ്റി ഇതല്ലാത്ത വേറെ രൂപത്തിലോ ഷേപ്പിലൊക്കെ ഇങ്ങനെ ചക്ക ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കിതൊരു അത്ഭുതമാവുകൊണ്ട് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ചക്കയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സാധാ ചക്ക കേട്ടോ. ഈ ഒരു പ്ലാവിൽ നമ്മളെ സാധാ ചക്കയുടെ രൂപത്തിലുള്ള ചക്ക ഉണ്ട്, അതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ഓരോ ചക്ക ഉണ്ടായിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ താഴത്തെ ചക്കയൊക്കെ ഇടിച്ചക്ക ആയിട്ടുള്ളതൊക്കെ മൂത്ത് വരണുള്ളൂ കേട്ടോ. ഇത് ഈ ഒരു ചക്കയുണ്ട്. പിന്നെ ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരികയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.